ഹായ് ഡിയേഴ്സ്, ഇന്നൊരു ഞണ്ട് കറിയുടെ റെസിപ്പിയാണേ. നമുക്കിതിനു വേണ്ട സാധനങ്ങളൊക്കെ കുറച്ച് ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കാം കഴുകാൻ വേണ്ടി. ഒരു ചെറിയ തക്കാളി, രണ്ട് ചെറിയ സവോള, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, പിന്നെ ഒരു പിടിയോളം വെളുത്തുള്ളി. ഇത് കുറച്ച് സമയം വെള്ളത്തിൽ കിടക്കട്ടെ. അപ്പത്തേനും നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് തേങ്ങ ഇടുന്നുള്ളേ, എനിക്ക് കുറച്ച് ഞണ്ടേ ഉള്ളൂ. അപ്പോൾ തേങ്ങ വറുക്കുമ്പോഴത്തേനും നമുക്ക് ഇതിന് വേണ്ട മസാല എടുത്ത് വെക്കാം. ഇതിനകത്ത് ഞാൻ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാല, പിന്നെ ഇച്ചിരി കുരുമുളകുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ വറുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന മസാലയുടെ കൂട്ടെല്ലാം അതിലേക്ക് ഇട്ടിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് തണുത്തിട്ട് വേണം നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോഴത്തേനും നമ്മൾ കഴുകാൻ വെച്ചിരുന്ന പച്ചക്കറിയെല്ലാം നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവോള എല്ലാം സെപ്പറേറ്റ് ആക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അരച്ചെടുക്കാം. നമ്മൾ തേങ്ങ വറുത്ത് വെച്ചിട്ടില്ലേ, അപ്പോൾ അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മൾ ആദ്യം വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചെറുതായിട്ടൊക്കെ ഒന്ന് ഇളക്കി നമ്മൾ ചെറുങ്ങനെ ഒന്നാകുമ്പോഴത്തേനും നമുക്ക് പച്ചമുളക്, പിന്നെ പിന്നാലെ തന്നെ സവോളയും ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഇളക്കിയെടുക്കാം. ഇത് നമ്മൾ ചട്ടിയിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് എനിക്ക് തോന്നാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ചട്ടിയിൽ തന്നെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സവോളയൊക്കെ ഒരുവിധം വഴറ്റി വരുമ്പോഴത്തേനും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഒരുപാടങ്ങ് ഡ്രൈ ആയി പോകണ്ട കേട്ടോ. ഒരു മുക്കാൽ വേവാകുമ്പോഴത്തേനും നമുക്ക് ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കണം. അടിയിൽ പിടിച്ചു പോകരുതേ, ചട്ടിയാകുമ്പോൾ ചിലപ്പോൾ അടിയിൽ പിടിക്കും. അപ്പോൾ ഏകദേശം വഴറ്റിയൊക്കെ വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മളിതിനകത്ത് ഞണ്ട് വേവിച്ചിട്ടില്ല. അപ്പം ഞണ്ട് വേവാൻ വേണ്ടിയുള്ള ഒരു കണക്കാക്കിയിട്ട് കുറച്ച് ലൂസിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണേ. അപ്പം ഞാൻ അരപ്പെല്ലാം ഒഴിച്ച് പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഞണ്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അത് ഞാനിതിൻ്റെ കൂടെ രണ്ട് കൊടംപുളി, അതായത് ഒരു ചെറിയ കഷ്ണം കൊടംപുളിയാണ് രണ്ടായിട്ട് കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പുളി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ഞണ്ടിന്. അപ്പം നമ്മളിനി ഞണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നല്ലപോലെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, കാരണം ഞണ്ട് വെന്ത് വരുമ്പോഴത്തേനും നമ്മുടെ കൈക്ക് ചാറ് വറ്റിപ്പോകരുതല്ലോ. അപ്പം എല്ലാം ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. കണ്ട, ലൂസാണ്. ഇനി നമുക്ക് അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ച് വറ്റിച്ചെടുക്കണം. ഇതാ നല്ലപോലെ വറ്റി നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് രാത്രിയിൽ ഞണ്ട് കറിയും പുട്ടുമാണ് കേട്ടോ. അപ്പോൾ പുട്ട് ഞാൻ ഇപ്പുറത്ത് റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. എൻ്റെ ഇങ്ങനത്തെ പുട്ടാണ് കേട്ടോ നമ്മൾ കുക്കറിൽ വെക്കുന്ന. അപ്പോൾ രാത്രിയിലത്തേക്കുള്ള ഫുഡ് റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് പുട്ട്, നല്ല സോഫ്റ്റ് പുട്ടാണ്. ഞണ്ട് കറിയും സൂപ്പറാണ് കേട്ടോ. ഇങ്ങനെ വറുത്തരച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ഞണ്ട് കിട്ടുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.